കോൽക്കളിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു നാടും കുറച്ച് നാട്ടുകാരുമുണ്ട് കോഴിക്കോട്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് പഴമക്കാർ കൈമാറിയ കളരിത്തറയിൽ കോലടിച്ചാണ് മുഖ്ദാർ എന്ന കടലോര ഗ്രാമം ഉണരുന്നത് തന്നെ.
കൂട്ടത്തിലെ കാർന്നവർ വട്ടക്കോൽ പാടുന്നതോടെ കളരിത്തറയിൽ നിന്ന് മുട്ടുവടികൾ കയ്യിലെടുക്കും. തുടർന്നങ്ങ് ചെറുകളിയാണ്. പാട്ടിന്റെ ഒഴുക്കിനും ഇശലിനും അനുസരിച്ചുള്ള താളം. കളിച്ച് കളിച്ച് കോർക്കല്ലെത്തുമ്പോൾ രൗദ്രവും ഭയാനകവുമെല്ലാം മിന്നിമറയും. കണ്ടിരിക്കാൻ നല്ല രസമാണെങ്കിലും ഈ കളരിയിലിറങ്ങുമ്പോൾ പണിപാളും. കണ്ണെത്തുന്നിടത്ത് കോലെത്തിയില്ലെങ്കിൽ, കോലെത്തുന്നിടത്ത് മനസ്സെത്തിയില്ലെങ്കിൽ, മനസ്സെത്തുന്നിടത്ത് മെയ്യെത്തിയില്ലെങ്കിൽ ഈ പണിയൊന്നും നടക്കൂല. മയപ്പാറ്റയും വലിയ താളക്കളിയും കഴിയുമ്പോൾ പിന്നങ്ങ് മറിഞ്ഞടിയാണ്. അതോടെ കളരിത്തറയിൽ കൊടി പാറിത്തുടങ്ങും. കലോത്സവത്തിൽ കോൽക്കളിയുടെ കർട്ടനുയരുമ്പോൾ തീരദേശത്തെ കല്ലും മണ്ണും പക്ഷികളുമെല്ലാം വിളിച്ചു പറയും, ഈ കളിക്കാർ മുഖദാറിന്റെ അഭിമാനമാണെന്ന്. ജില്ലകളിൽ നിന്ന് വരുന്ന ഓരോ ടീമിനും മുഖദാറുമായി എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് ഇനി പറയേണ്ടതുണ്ടോ? Rahees Rasheed, team reporter.